ദൈവമേ, ഇങ്ങനെ കൊണ്ട് ഞാൻ തോറ്റ്. പോയപ്പോ ഞാൻ പറഞ്ഞതാണ് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഈ വിറക് വെട്ടിയിട്ടേക്കണോന്ന്. ഇങ്ങനെ ഒരു കുഴി മടിയനായി പോയില്ല.
മാഡം നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം മേഡം.
മനസ്സിലായില്ല.
ഞങ്ങൾ
മനസ്സിലായില്ലേ?
ഇല്ല.
ഞങ്ങള് പുതിയ താമസക്കാരാ ആ വീട്ടിലെ.
ഇതാ വീട്ടിലെ.
വർഗീസേട്ടന്റെ വീട്ടിലാ?
ആ
അതെ അതെ.
കഴിഞ്ഞ വാടകക്കാരിൽ ഒരാളാണ് കെട്ടിത്തൂങ്ങി മരിച്ചത്. പക്ഷെ അവര് വാടകയ്ക്ക് കൊടുക്കുന്നില്ലെന്നാണല്ലോ പറഞ്ഞത്.
ഞങ്ങൾക്കതിലൊന്നും വിശ്വാസമില്ല.
ഓ, എന്നാ കുഴപ്പമില്ല.
അതൊക്കെ മരിച്ചു പോയവരൊക്കെ മരിച്ചുപോയി.
അതെ
നീ നമ്മളെന്തിനാ അവരെയൊക്കെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ.
അതെ.
എന്താ എന്താ വന്നത്?
അല്ല, എന്താ മാഡത്തിന്റെ പേര്?
ഡിമ്പിള്.
സിംഗിളാണോ?
അല്ല, ഡബിളാ.
ഓ
മാഡം ഡബിൾ ആണെങ്കിലും ആള് സിമ്പിളാണ്.
അത് ശരിയാണ്.
എന്താ?
ഞങ്ങള് ഈ ബാങ്ക് ഓഫ് ചിഞ്ചിലത്തിന്റെ സ്റ്റാഫുകളാണ്.
ഓ
സാർ അവിടുത്തെ അസിസ്റ്റന്റ് മാനേജർ. ഞാൻ ഈ ലോണിന്റെ കാര്യമൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഞാനാണ്.
ഞങ്ങളിപ്പോ ഈ ജംഗ്ഷനിൽ പുതിയൊരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഓ ശരി. ആ, ഞാൻ അറിഞ്ഞായിരുന്നു. ഓ ശരി.
മാഡം ഞങ്ങളുടെ എന്തായാലും ഞങ്ങളുടെ ബ്രാഞ്ചിലേക്ക് വരണം, എന്നിട്ട് ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണം.
ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണം. ഞങ്ങളുടെ ഒരു എഫ് ഡി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ,
ആ
ആ
ഫിക്സഡ് ഡിപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പലിശ ഞങ്ങൾ തരും.
ആണോ?
സാധാരണ ബാങ്കുകളൊക്കെ എത്ര പലിശയാണ് കൊടുക്കുന്നത്?
ഏഴ് അല്ലെങ്കിൽ ആറ്, ആറ് പോയിന്റ് അഞ്ച് അത് അത്രേ കൊടുക്കുന്നുള്ളൂ.
ആ
ഡിമ്പിൾ മാഡത്തിന് ആയതുകൊണ്ട് ഞങ്ങൾ പന്ത്രണ്ട് ശതമാനം വരെ പലിശ ഞങ്ങൾ തരും.
പന്ത്രണ്ട് വരെ കൊടുക്കാല്ലേ?
ആണോ?
പന്ത്രണ്ട് വരെ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
തരും ഞങ്ങൾ.
ഓ, അത്രയും തരും.
വേറൊരു ബാങ്കിലും കിട്ടാത്ത ഒരു ഒരു ഇൻട്രസ്റ്റ് ആണത്.
അതെ അതെ അതെ.
ആ ശരി ശരി.
പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്, പറയാം.
എന്ത് പ്ലാൻ?
അല്ല, നീ പറഞ്ഞാ മതി,
അല്ല, നീ പറ.
നീ പറഞ്ഞാ മതി.
അത് നീ അല്ലേ അസിസ്റ്റന്റ് മാനേജർ, നീ പറഞ്ഞത്.
അതെ അതെ, നിങ്ങളുടെ രണ്ടുപേരുടെ ഒരു പ്ലാനും ഇവിടെ നടക്കത്തില്ല.
അയ്യോ, ഞങ്ങളുടെ ബാങ്കിന്റെ പ്ലാനുകളെ കുറിച്ച് പറയാമെന്നാണ് പറഞ്ഞത്,
മറ്റ് പ്ലാനല്ല മാഡം.
സോറി. ആ പറഞ്ഞോ പറഞ്ഞോ.
മനസ്സിലായോ? നമുക്ക് അകത്തിരുന്ന് സംസാരിക്കായിരുന്നു.
പിന്നെന്താ അകത്തിരിക്കാം, വാ.
അല്ല,
ഇവിടെ ആരൊക്കെ ഉണ്ട്?
വീട്ടില് ഞാനും ചേട്ടനും.
ആ, എന്നാ പിന്നെ ചേട്ടനില്ലാത്ത സമയത്ത് ഞാൻ
അയ്യോ ഇല്ല, ചേട്ടൻ വെളിയിലാ.
ആ ചേട്ടനവിടെ നിൽക്കട്ടെ, ഞാൻ ആ പ്ലാനിനെ കുറിച്ച് പറയാം.
ആ
അതായത് മാഡം മാസം ഒരു ആറായിരം രൂപ വെച്ച് ഞങ്ങളുടെ ബാങ്കിലേക്ക് അടക്കുകയാണെങ്കിൽ, ആ
അടയ്ക്കുകയാണെങ്കിൽ മാഡം റിട്ടയർഡ് ആകുന്ന സമയത്ത്,
അയ്യോ, ഞാൻ റിട്ടയർഡ് ആവൂല.
അയ്യോ അങ്ങനെ വാശി പിടിക്കരുത്, റിട്ടയർഡ് ആകത്തില്ലെന്ന് അങ്ങനെ അങ്ങ് വാശി പിടിക്കാൻ പറ്റത്തില്ല. അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും റിട്ടയർഡ് ആയിരിക്കും.
അയ്യോ അതല്ല സാറേ, എനിക്ക് ഗവൺമെന്റ് ജോലി ഇല്ലല്ലോ. അയ്യോ ഇതെന്താ ഇങ്ങനെ?
ഇവരങ്ങനെ എന്തെങ്കിലും Comedy കേട്ട് കഴിഞ്ഞാൽ ഈ കൊടുത്ത പാവയെ പോലെ അവരങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും.
എന്റെ മാഡം റിട്ടയർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് ജോലി വേണമെന്നില്ല, അതിനൊരു പ്രായപരിധിയില്ലേ?
അതെ,
ഓ അങ്ങനെ.
ആ അമ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേക്കും മാഡത്തിന്
ആ
ആ
ആറായിരം രൂപ വെച്ച് മാസം അടയ്ക്കുകയാണെങ്കിൽ, ഞങ്ങൾ ഈ പറയുന്ന പ്ലാനിൽ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേക്കും ഒരു കോടി രൂപ കിട്ടും.
ആ
ഒരു കോടി രൂപയാ?
ആ മാഡത്തിന്റെ
ഒരു കോടി രൂപ കിട്ടും.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യം ആ ഒരു കോടി രൂപ ഇങ്ങോട്ട് കൊണ്ടുവാ.
അക്കൗണ്ട് എന്തേ?
എന്നിട്ട് ഞാൻ കൃത്യമായിട്ട് മാസം മാസം ആറായിരം രൂപ വെച്ച് ആ ബാങ്കിലോട്ട് അങ്ങോട്ട് അടച്ചു തരാം.
രാജു രാജു മതി മതി, Comedy മതി, പോരെ പോരെ, നീ ഇങ്ങ് പോരെ.
സാർ ഇങ്ങനെയാണാ?
കീ കൊടുത്ത പാവയെ പോലെ അവനിങ്ങനെ
അയ്യോ
എന്താ കോമഡിയാണ് ഈ മാഡം പറയുന്നത്?
ചലിച്ചു.
ഈ പ്ലാനിൽ അങ്ങനെ ആദ്യമേ പൈസ തരത്തില്ല. ആദ്യമേ ഒരു കോടി രൂപ കൊടുക്കാൻ പറ്റുമെന്നുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ ആറു മാസത്തെ ശമ്പളം അവർ തന്നേനെ.
അതെ, മാഡത്തിന്റെ ഹസ്ബൻഡ് എവിടെയാണ്?
വെളിയില.
ദുബായിലാണോ?
അയ്യോ അല്ല,
ആ
പിന്നെ ഷാർജയില
അയ്യോ അല്ല,
ആ
മസ്കറ്റിലാണെങ്കിൽ നമ്മുടെ കുറേ കസിൻസ് അവിടെ ഉണ്ട്.
അതല്ല സാറേ.
ആ
പിന്നെ
രാവിലെ തൊട്ട് ഞാൻ പറയാ ഈ വിറകൊന്ന് കീറിയിടാൻ.
ആ
അപ്പൊ പറയാ പല്ലുവേദനയാന്ന്. എന്നിട്ട് പല്ലുവേദന മരുന്ന് മേടിക്കാൻ വേണ്ടി പോയിരിക്കുക.
അത് ശരി. നിങ്ങളുടെ ഹസ്ബൻഡ് അപ്പൊ പല്ലുകൊണ്ടാണോ വിറക് കീറുന്നത്?
ആ അതല്ല സാറേ, പറഞ്ഞിട്ടൊരു കാര്യമില്ല.
പിന്നെ
കുടിയാ, ഡെയിലി കുടി.
പുതിയ
ബോളടിക്കും.
ഉം കുടിച്ചിട്ട് ഭയങ്കര അക്രമം. എല്ലാ ദിവസവും കൂട്ടുകാരന്മാരുടെ ബർത്ത്ഡേയാ.
ഇതിടയ്ക്കൊക്കെ രണ്ട് പെഗ് അടിക്കണം കരുതി എന്താ മാഡം പ്രശ്നം? അതൊക്കെ ഒരു ആഘോഷങ്ങൾ നമ്മൾ ആഘോഷിക്കണ്ടേ?
അങ്ങനെയല്ല സാറേ, പത്ത് നാന്നൂറ്,
ഓ ആഘോഷ ദിവസങ്ങളിലൊക്കെ അല്പം അടിച്ചെന്നും പറഞ്ഞ ഒരു കുഴപ്പമില്ല.
ഒന്നുമില്ല.
എന്റെ പൊന്ന് സാറേ, പത്ത് നാന്നൂറ് കൂട്ടുകാരന്മാരുണ്ട്.
ആ
ആകെ നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസമേ ഉള്ളു.
ഒരു വർഷം.
ആ ഒരു ദിവസം രണ്ട് ബർത്ത്ഡേ വെച്ച് വരെ കൂടും.
ആ
ഓ
ആ ആ
വെള്ളം അടിക്കാൻ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കണ്ടേ?
ഓക്കെ ഓക്കെ.
അങ്ങനാണല്ലേ?
ആ ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു വീടിന്റെ വാതിക്കെ അതെ കിടക്കണ കിടപ്പ് കണ്ട എത്ര നാളായിട്ട് ഞാൻ പറയാന്നറിയാ ഈ വിറകൊന്ന് വെട്ടിത്താ വെട്ടിത്താന്ന്. പക്ഷെ ചെയ്യൂല.
ചെയ്യില്ല.
അങ്ങേർക്കാണെങ്കിൽ അങ്ങേരുടെ ഒരു ആരോഗ്യം വെച്ചിട്ട് അഞ്ച് വെട്ടിന്റെ കാര്യമുള്ളു.
ആണോ?
നിങ്ങളാണെ എന്ത് ചെയ്യും? നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ഇങ്ങനെ കിടന്ന കിടത്തത്തില്ല.
ഞങ്ങളിങ്ങനെ കിടത്തത്തില്ലല്ലോ. ആ
നിങ്ങളാണെങ്കിൽ ഒരു പത്ത് വെട്ട് വെട്ടേണ്ടി വരുമായിരിക്കും.
എന്തൊരു പത്ത് വെട്ട്? എനിക്കിതൊരു ആറ് വെട്ടിന്റെ കേസേ ഉള്ളൂ.
നിനക്ക് ആറ് വെട്ട് വേണോ? എനിക്ക് നാല് വെട്ട് മതി. കൊടാലി എവിടെ മാഡം? ഞാനിപ്പോ പ്രൂവ് ചെയ്ത് കാണിച്ചുതരാം.
കോടാ അല്ല, കോടാലി ഇവിടെ ഉണ്ട്, പക്ഷെ നാല് വെട്ടിനൊക്കെ
ആ ഇരിക്കണോ കൊടാലി? നാല് വെട്ടിന് ഞാൻ തീർത്തു തരും.
നാല് വെട്ടിന്
പിന്നെ എൻ്റെ അടുത്താ കളിക്കുന്നത്.
ഒരാള് മൂന്ന്. അതിന്റെ ഒരു അതൊരു ഒരു പൊടി പോലും അവനെ ഇളക്കാൻ പറ്റിയിട്ടില്ല. എങ്ങനുണ്ട് നാല് വെട്ടിന്?
അതെ, വിറക് നല്ല മുറ്റ.
ഇറങ്ങുമുറ്റ അങ്ങനെ ചാടിക്കയറി അങ്ങനെ ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല. ഇവിടെ മാറുന്നു, മാറിക്ക്.
അല്ലേ?
ഇത് ഇങ്ങനല്ലത് വെട്ടുന്നത്,
രാജു, നിനക്ക് പരിചയമില്ലാത്തതാണ്, ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ട.
വേണ്ട സാറേ.
ഇങ്ങനെയാണ് ഇത് വെക്കേണ്ടത്. എടാ, ഇത് ഓരോരുത്തരും ഓരോ വശമുണ്ട്, മനസ്സിലായോ?
എവിടെ? രണ്ട്, മൂന്ന്, നാല്. ഞാൻ പറഞ്ഞില്ല രാജു, പറ്റാത്ത പണിക്ക് നിൽക്കല്ലേ നീ.
എത്ര എത്ര എത്രയായി?
മാഡം ഇത്തിരി വേണം, നാല് വെട്ടേ ആയുള്ളൂ.
രണ്ടോടുണ്ടല്ലോ.
വേണ്ട, ഇനി ഒന്നുകൂടി ഉള്ളൂ, ഒന്നുകൂടി നീ അത് പൊളിക്കണം.
അല്ല ഞാൻ അല്ല ഞാൻ സത്യത്തിൽ ഞാൻ അഞ്ചു മിനിറ്റിന് ഇതേപോലുള്ള പുളി പുളിമുട്ടിയാണെങ്കിൽ പോലും ഞാൻ കീറേണ്ടതാണ്.
പിന്നെ പുളിമുട്ടാണെങ്കിലും കയറും.
ഞാൻ കീറിട്ടുള്ളതാ.
കഴിഞ്ഞു നിന്റെ കഴിഞ്ഞു.
ഇല്ല, ഒരു ഒരു വട്ടമുണ്ട്.
ഇനി എനിക്ക് തന്നെ കോടാലി.
ഇടാ, നിനക്കറിയോ, ഞാൻ ഈ ബാങ്കിൽ ജോലി ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ആ ചായക്കടയിൽ ഞാൻ പുളിമുട്ടി കീറിയിട്ടുള്ളവനാണ്.
ആ വിറകോട്ടായിരുന്നു അതിന് പരിപാടി.
ആ
എന്നിട്ട് എന്നിട്ട് നടന്നില്ല. ഞാനിപ്പോ വെട്ടി തീർക്കുകയാണ്.
വേ- വേ- വേണ്ട സാറേ.
നീ വെട്ടണ്ടെന്ന് പറഞ്ഞില്ലേ?
ഞാൻ വെട്ടി തീർക്കടാ. പൊളിഞ്ഞ് മാഡം ഒരു ഇത്തിരി വെള്ളം എടുത്തിട്ട് വന്നേ.
അയ്യോ വേ-
എനിക്കൂടെ ഇച്ചിരി വെള്ളം
കുറച്ചു.
സാ- സാറേ, എനിക്ക് വെള്ളം തരണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ഈ വീട്ടിൽ വെള്ളം ഇല്ല.
ആ
വെള്ളമില്ലയോ? വെള്ളമില്ലാതെ നിങ്ങൾ അങ്ങനെ ജീവിക്കുന്നേ?
ഇല്ലാന്നേ. എത്ര നാളെന്നറിയോ ആ തൊട്ടി കിണറ്റി പോയിട്ട്. അങ്ങനെയാണെങ്കിൽ ഒരു അരമണിക്കൂറത്തെ കാര്യമുള്ളൂ, പക്ഷെ എടുത്തു തരത്തില്ലെന്നേ.
അവിടെ
അരമണിക്കൂറോ?
ആ
ഈ കിണറ്റിലോ?
അവിടെ
ഈ കിണറ്റിൽ ഇറങ്ങി തൊട്ടെടുക്കുന്നതിന് അരമണിക്കൂറോ? അവൻ എന്തൊരു മനുഷ്യനാണ്. അഞ്ചു മിനിറ്റത്തെ കേസേ ഉള്ളൂ, അഞ്ചു മിനിറ്റത്തെ ഞാൻ എടുത്തു തരാം.
കൊറേ നാളായി സാറേ പോയിട്ട്. അയ്യോ
എന്തോ പറ്റിയാടാ? തല റിങ്ങാലടിച്ചോ? അപ്പൊ ഈ വിറയെല്ലാം ഇവൻ ആവശ്യം വേണ്ടി വരും. തൊട്ട് കിട്ടിയോ?
ദൈവമേ, നല്ല ആഴമുള്ള കിണറായിരുന്നു.
പെതുക്കെ കയറി വാ. കേറി കേറി. കണ്ട,
എന്നെ ഒന്ന് പിടിക്കടാ.
ആവശ്യമില്ലാത്ത പണി.
അയ്യോ,
നീ തന്നെ ചാട്ടമാണ് ചാടിയത്.
ഞാൻ ഒരു കാര്യം ഏറ്റാലും ഏറ്റിരിക്കുന്നത്. താൻ എടുത്തു തന്നില്ലേ?
നല്ല ആഴമുള്ള കിണറ്.
തൊട്ടി എടുക്കാന്ന് പറയുമ്പോ എടുത്ത് ചാടിക്കളഞ്ഞ്.
ഭയങ്കര സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിരിക്കും.
എവിടെ തലയിടിച്ചെവിടാണ്?
ആഹാ,
ചാവാന്റെ ഭാര്യയായിപ്പോയി, ഭാഗ്യമായിപ്പോയി.
കൊള്ളാമല്ലോ.
ഇതാരാണ്?
എവിടെ നിന്നിട്ടി പുതിയ പണിക്കാരെ? പിന്നെ എന്നാ ബാങ്കിന്നോ?
അത് ബാങ്കിൽ നിന്ന്
എന്താ?
അല്ല
ഇതാരാണ്?
ചേട്ടൻ,
ഏത് ചേട്ടൻ?
എന്റെ ചേട്ടൻ,
ഭർത്താവാ?
ആ
ഭർത്താവ്
നിങ്ങളല്ലേ പറഞ്ഞു നിങ്ങളെ കെട്ടിയവൻ പുറത്തു പോയേക്കുവാന്ന്.
പുറത്തു പോയില്ലേ?
ഇല്ലെന്ന് ഞാനിവിടെ ഉണ്ടായിരുന്നേ.
ഇവിടെ ഉണ്ടായിരുന്നെന്ന്.
ആ ആ
അത് ശരി, ഈ മാന്യദേഹം ഇതിനകത്തുണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു.
എന്നിട്ട് എന്താടാ അത് വാ തുറന്ന് പറഞ്ഞുകൂടായിരുന്നോ അകത്തുണ്ടെന്ന്?
എടാ, ഞാനിവിടെ ഉണ്ടെന്നറിഞ്ഞാ നിങ്ങൾ ഈ വിറക് കീറുവോ?
ഇല്ല ഇല്ല
തൊട്ടിയെടുത്ത് തരുവോ? ഇല്ല. അതുകൊണ്ടാ ഇവള് പറഞ്ഞേ ഞാനിവിടെ ഇല്ലെന്ന്.
മാഡം, അപ്പൊ ഇത് സ്ഥിരം പരിപാടിയാണല്ലേ?
മാഡം.